ഹായ്, നമുക്ക് ആ മത്തങ്ങ കൊണ്ടൊരു ഹൽവ ഉണ്ടാ ഉണ്ടാക്കുന്ന ഒത്തിരി നാളായി ഓ- ഓർക്കാൻ തുടങ്ങിയിട്ട് ഒരു മത്തങ്ങ ഹൽവ ഉണ്ടാക്കണം. അപ്പം അതിന്ന് നമുക്ക് ഉണ്ടാക്കാം. നമുക്കിന്ന് ഉണ്ടാക്കാം.
നമുക്ക് രണ്ട് കഷ്ണം.
നമ്മൾ മുറിച്ച് നല്ല പഴുത്ത മത്തങ്ങയാണ്. ഇത് ഞാൻ അരിഞ്ഞ് കുക്കറിനകത്ത് ചെത്തി കുക്കറിനകത്ത് വെക്കാൻ പോവാണ്.
അപ്പം നമ്മൾ കഴുകി അരിഞ്ഞ് കുക്കറിനകത്താക്കി. ഇനി നമുക്കിതൊന്ന് വേവിക്കാം.
ഇത് കുക്കറിൽ നിന്ന് എടുത്തു. ഇതിനി നമുക്കൊന്ന് അടിച്ചോണ്ട് മത്തങ്ങ വേവിച്ചത് അടിച്ചെടുത്തു.
ആ,
ഇനി നമുക്ക് ജാറിലോട്ട് മാറ്റാം. നമുക്ക് ഞാനിത് അര കിലോ മാവ് പൊടിയാണ് എടുത്തേക്കുന്നത്. അതുകൂടി ഇതിൻ്റെ കൂടെ ഇടുവാണ്. മുറി തേങ്ങയുടെ തേങ്ങാപ്പാലും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഒഴിക്കുക. ശർക്കര ഉരുക്കിയത് ഉരുക്കി അരിച്ചെടുത്ത് വെച്ചാണ്, അതുകൂടെ ഒഴിക്കുന്നു. ഏലക്കാ പൊടിച്ചിടുവാണ്. ഏലക്കായ പൊടിച്ചതും കൂടെ ഇട്ട് നമുക്ക് അടുപ്പേ വെച്ച് ഇളക്കാം. അടുപ്പേ വെച്ച് നമ്മൾ ഇത് ഇളക്കുവാണ്. ഇനി ഇത് ഇളകി ശരിയായി വരട്ടെ. നെയ്യ് ഒഴിക്കുവാണ്. ഒരു സ്പൂൺ രണ്ട് സ്പൂൺ ഒഴിക്കാം. അപ്പം നമ്മുടെ അലുവ തീ പരുവായി. ഇനി അതിനകത്തേക്ക് കടല ഇടുവാണ്. കടല കപ്പലണ്ടി. അപ്പം നമ്മുടെ അലുവ റെഡി ആയിട്ടുണ്ട്. ദേ ഇത് ഇതേന്നൊക്കെ വിട്ടു വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറോളമായി ഇപ്പോൾ പരിപാടി തുടങ്ങിയിട്ട്. അതുകൊണ്ട് ഇനി നമുക്ക് പാത്രത്തിലോട്ട് നമ്മുടെ ഹൽവ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.